Bigg Boss Malayalam season സിക്സിന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നലെ രാത്രിയിൽ നടന്നതാണ്. നമ്മുടെ ജാസ്മിൻ, നോറ, ഗബ്രി ഇവരിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഡൈനിങ് ഏരിയയിലാണ് ഇവരിയ്ക്കുന്നത്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ അഹ്, ശരണ്യയും ജിന്റോയും, ചായയുടെ പേരിൽ ഇന്നലെ അടി ഉണ്ടാക്കിയ നമ്മുടെ ജിന്റോയും പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇന്നലെ ഒത്തിരി കോൺവെർസേഷൻസ് ഒക്കെ നടന്നു. അതിനകത്ത് ജിൻഡോ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനും തമ്മിൽ പ്രണയത്തിലാണ് എന്നാണ് ജിൻഡോ ശരണ്യയുടെ അടുത്ത് പറയുന്നത്. അത് അങ്ങനെ ഒരു സംസാരം അവിടെ മറ്റ് മെയിൽ കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ ഉണ്ട് എന്നും ശരണ്യയോട് ജിൻഡോ പറയുന്നുണ്ട്. ആക്ച്വലി അവർ ബിഗ് ബോസ് വീട്ടിൽ വന്ന് കയറിയിട്ടേ ഉള്ളൂ. കയറിയിട്ട് ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ അഥവാ ഒരു ദിവസമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിനിടയിൽ തന്നെ അവർ പ്രണയത്തിലാണ് എന്നുള്ളൊരു റൂമർ അവിടെ പ്രചരിക്കുന്നുണ്ട്. സംഗതി അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായിട്ടാണ് നമുക്കൊക്കെ തോന്നിയിട്ടുള്ളത്. രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നു എന്നതുകൊണ്ടോ അടുത്തടുത്തിരിക്കുന്നത് കൊണ്ടോ ആരും പ്രണയിക്കാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ പേരിൽ അത് പ്രണയമാണെന്ന് പറയാനും പറ്റില്ല. മേ ബി നാളെ പ്രണയിച്ചുകൂടാന്നൊന്നുമില്ല, അവരുടെ ലൈഫ് അവരുടെ ഡിസിഷൻസ് ആണ്. പക്ഷേ നമ്മുടെ ജിൻഡോ ഇത് പറഞ്ഞതുകൊണ്ട് മാത്രം തൽക്കാലം അത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ചായയുടെ പേരിൽ ഇന്നലെ ജിൻഡോ കാണിച്ചു കൂട്ടിയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കലിപ്പ് ഓൾറെഡി ജിന്റോയ്ക്ക് നമ്മുടെ ഗബ്രിയുടെ അടുത്തും ജാസ്മിൻ്റെ അടുത്തും ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ മൂപ്പര് ആ ഒരു കലിപ്പിന്റെ പേരിൽ പറഞ്ഞുണ്ടാക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ.